നമുക്ക് ആദർശിന്റെ നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ അനിയുടെ അടുത്തേക്ക് ആദർശ് ചെല്ലുവാണ്. പിന്നീട് അനിയോട് പറഞ്ഞു, എന്ത് പരിപാടിയാടാ നീ കാണിച്ചെന്ന് ചോദിക്കുകയാണ്. ആഹാ, ആദർശേട്ടൻ എത്തിയെന്നൊക്കെ ചോദിക്കുവാണ്. ഈ സമയത്ത് ആദർശിന് ദേഷ്യം വന്നു. ഒറ്റ എണ്ണം അങ്ങോട്ട് വെച്ച് തന്നാണ്ടല്ലോ എന്നൊക്കെ പറയണം. അപ്പോഴേക്കും നയന പറഞ്ഞു, ഏയ് വേണ്ട ആദർശേട്ടാന്ന് പറഞ്ഞ് ആ കയ്യിലേക്ക് അങ്ങോട്ട് കയറി പിടിക്കുവാണ്. ആ സമയത്ത് അനി പതുക്കെ ഇങ്ങനെ എഴുന്നേക്കുവാണ്. അനി കാലെന്ന് പോലും നിലയ്ക്ക് തുറക്കുന്നുണ്ടായിരുന്നില്ല. വാട ഇങ്ങോട്ടേക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പിടിച്ചിറക്കിക്കൊണ്ട് പോകാൻ തുടങ്ങുമ്പോഴത്തേനുമാണ് സക്കറിയ അങ്ങോട്ടേക്ക് വരുന്നേ. സക്കറിയ വന്നിട്ട് ആഹാ, സാറിന്റെ അനുജനല്ലേ ഇയാളെന്ന് ചോദിക്കുവാണ്. എന്റെ സാറേ, ഇയാളെ കൊണ്ട് ഒരു രക്ഷയില്ലോ എന്ന് പറയണം. ഈ സമയത്ത് ആദർശ് ചോദിച്ചാ അതെന്താ, അല്ലെങ്കിൽ തന്നെ ഇയാൾ കാരണം ഭയങ്കര പ്രശ്നം. ഇവിടുത്തെ എസ് ഐ മാഡത്തിന്റെ പിന്നാലെ എത്ര വട്ടം വന്നിട്ടുണ്ടെന്നറിയോ? ചില സമയത്ത് എന്തേലും ചെക്കപ്പിന് ചെക്കിങ്ങിനൊക്കെ പോകുന്ന സമയത്ത് വഴിയിലേക്ക് പാഞ്ഞു കയറി വരും. എന്നിട്ടോ പോലീസ് ജീപ്പിന് കുറെ വണ്ടിയിടും. അത് മാത്രല്ല, പലവട്ടം ഇയാളെ താക്കീത് ചെയ്തിട്ടുണ്ട് എസ് ഐ മാഡം. പക്ഷേ ഇയാളെ പിന്നീട് മാറുന്നില്ല, എപ്പോഴും തന്നെ വരുമെന്ന് പറയണം. അതെ, സാറൊന്ന് ഉപദേശിച്ചൊന്ന് നേരെയാക്കാൻ നോക്ക് എന്നൊക്കെ പറയണം. അത് കേട്ടപ്പോ ആദർശിന് ഭയങ്കര സങ്കടമായി. കാരണം ആദർശ് ഒരിക്കലും പ്രതീക്ഷയില്ല ഇങ്ങനെയൊക്കെ. കാരണം അനി ഇത്രയും മാത്രം ഡേഞ്ചർ ആയിട്ടാണ് നന്ദുവിന് പുറകെ നടക്കുന്നതെന്ന് അറിയത്തില്ലായിരുന്നു. പിന്നീട് പറഞ്ഞു, അതെ മാഡത്തിന് മാത്രമല്ല ഞങ്ങൾക്കും തലവേദന ആയിക്കൊണ്ടിരിക്കുക എന്നൊക്കെ പറയണം. പിന്നീട് നയന അനിയോട് പറഞ്ഞു, വാ അനി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ അവർ രണ്ടുപേരും കൂടെ കൂട്ടി പുറത്തേക്ക് കൊണ്ടുവരുവാണ്. ഈ സമയത്ത് അനി പറഞ്ഞു, ശേ നമ്മൾ ഇങ്ങനെ പോയാൽ എങ്ങനെ ശരിയാവണമെന്ന് ചോദിക്കും. അതെന്താ? ഓ, എന്നെ ഇങ്ങോട്ടേക്ക് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന ആരാ? എസ് ഐ അല്ലേ? അപ്പൊ എസ് ഐയുടെ ഒരു വാക്ക് പറയണ്ടേന്ന് ചോദിക്കണം. ഒരു വാക്കും പറയണ്ട, മര്യാദയ്ക്ക് ഇങ്ങോട്ട് വന്നാ മതി എന്ന് പറയും. ഏ അത് ശരിയാണോ? എന്നെ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിൽ ഇടുമെന്നും പറഞ്ഞോണ്ടാ ഇങ്ങോട്ട് കൊണ്ടുവന്നേ. എന്നിട്ടോ എന്നെ ലോക്കപ്പിൽ ഇട്ടില്ല. അപ്പൊ എനിക്ക് ഒന്ന് ചോദിക്കണം, എന്താന്ന് ചോദിക്കണമെന്ന് പറയണം. എടാ മര്യാദക്കിരുന്നോ, അല്ലെങ്കിൽ നീ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കെട്ടും എന്നൊക്കെ ആദർശ അനിയോട് പറയണം. ആ സമയത്താണ് നന്ദു അങ്ങോട്ട് വരുന്നുണ്ട്. ആ അതേ വരുന്നു, എസ് ഐ മാഡം വരുന്നുണ്ടല്ലോ എന്ന് പറയണം. പിന്നെ അനി അങ്ങ് ചെന്നു. എന്നിട്ട് പറഞ്ഞു, അതേ മാഡം ഞങ്ങൾ എന്താണും പോകാട്ടോ എന്ന് പറയണം. എന്താണെങ്കിലും ചെയ്ത മോശമായിപ്പോയി, അറസ്റ്റ് ചെയ്ത സമയത്ത് ലോക്കപ്പിൽ ഇടണമായിരുന്നു, ഞാൻ പ്രതീക്ഷിച്ച് ലോക്കപ്പിൽ ഇടുമെന്നാ പ്രതീക്ഷിച്ചെ എന്ന് പറയണം. അത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, നിനക്ക് എന്തിന്റെ കേടാടാ അനീന്ന് ചോദിക്കുകയാണ്. ഏ കേടോ ആദർശാണ്, ഇത് എന്ത് വർത്താനാ പറയണേ? ഈ സമയത്ത് നന്ദു പറഞ്ഞു, അനി ഇനിയെങ്കിലും നീ ഇതൊക്കെ നിർത്തണം, അറിയാലോ, മദ്യപിച്ച് വന്ന് വെറുതെ പ്രശ്നം ഉണ്ടാക്കാനൊന്നും നിൽക്കരുതെന്ന് പറയണം. ഞാനാ ഞാൻ പ്രശ്നം ഉണ്ടാക്കാനാ? അങ്ങനെ പ്രശ്നം ഉണ്ടാക്കാതിരിക്കണെങ്കിലേ എസ് ഐ മാഡം എന്ത് ചെയ്യണമെന്നറിയോ? ഞാൻ വിളിക്കുമ്പോൾ കോളൊന്ന് എടുക്കണം. അങ്ങനെ കോൾ എടുക്കുവാണെങ്കിൽ ഞാൻ പിന്നാലെയും വരത്തില്ല, ഒരിടത്തും വരത്തില്ല, എന്റെ ശല്യം ഉണ്ടാകത്തില്ലെന്ന് പറയണം. അത് കേട്ടപ്പോ നന്ദുവിന് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കോൾ എടുക്കാത്തോണ്ടല്ലേ ഞാൻ പിന്നാലെ വരുന്നേ. പക്ഷേ ഉണ്ടല്ലോ, എനിക്ക് മാഡത്തിനെ കാണാൻ വേറെ ഒരു വഴിയില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോ മദ്യപിച്ച് അങ്ങോട്ട് വരുവാണെങ്കിൽ കാര്യങ്ങളൊക്കെ ഓക്കെ ആവുമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തേ. ഇനി കണ്ടോ, ഇനി ഞാൻ വിളിക്കുമ്പോൾ കോൾ എടുത്തില്ലെങ്കിൽ ഇനി ഇതുപോലെയൊക്കെ ഉണ്ടാവുമെന്ന് പറയണം. പിന്നെ അറസ്റ്റ് ചെയ്താൽ മാത്രമേ ഉള്ളൂ, എന്റെ ദേഹത്ത് കൈവച്ചില്ല. എന്റെ ദേഹത്ത് കൈ വെക്കുമെന്ന് കരുതിയാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേ, അതുണ്ടായില്ല. അതിനകത്ത് എനിക്കൊരു സങ്കടമൊക്കെ ഉണ്ടെന്ന് പറയണം. ഈ സമയം ആദർശം നീ എന്തൊക്കെയാണ് വിളിച്ചു പറയണമെന്ന് നിൽക്കും. എന്റെ ആദർശേട്ടാ, ഞാൻ പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യമാന്ന് പറയണം.
നയന പറഞ്ഞു, ആദർശേട്ടാ അനിയെ പിടിച്ച് ജീപ്പിലേക്ക് കയറ്റില്ല, അനിയെ പിടിച്ച് കാറിലേക്ക് കയറ്റാൻ പറയണ. അങ്ങനെ ആദർശ് ഒരു വിധത്തില് അനിയെ കാറിലേക്ക് കയറ്റി. ഈ സമയത്ത് നന്ദുവിനോട് നയന പറഞ്ഞു, അതെ അവനിങ്ങനെയൊക്കെ പിന്നാലെ നടന്നാലും എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും നിന്റെ മനസ്സൊന്നും മാറാൻ പോവില്ല കേട്ടോ മോളെ എന്ന് പറയാ. ഇല്ല എടുത്തി, അല്ല അല്ല ഇല്ല ചേച്ചി, അല്ലെങ്കിൽ തന്നെ ഞാന് ദേ അനി വിളിക്കുമ്പോ കോള് പോലും എടുക്കാറില്ല. അതെന്തുകൊണ്ടാന്നറിയാലോ, നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാ. അനിയാണെങ്കിൽ എന്നെ പിന്നാലെ നടന്നിങ്ങനെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുക, എനിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. എന്നാലും എത്ര കണ്ടാ എനിക്കിത് സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോകാൻ പറ്റുന്നേ. പിന്നെ അനിയുടെ സ്വഭാവം അറിയാലോ, എനിക്ക് ഒത്തിരി കാലമൊന്നും പിടിച്ചു വയ്ക്കാൻ പറ്റിയെന്ന് വരത്തില്ല എന്ന് പറയണം. അതിനകത്ത് എല്ലാം ഉണ്ടായിരുന്നു. നയനയ്ക്കത് മനസ്സിലായി. കാരണം നന്ദുവിന് നല്ല വിഷമം ഉണ്ടാകുന്നുണ്ടെന്ന് നയനയ്ക്കറിയാം അനിയുടെ ഇപ്പോഴത്തെ ഈ ഒരു ഈ സ്വഭാവ മാറ്റത്തില്. അങ്ങനെ കാറിലേക്ക് കയറി കഴിഞ്ഞപ്പോഴത്തേനും നന്ദു അനിയെ നോക്കണം. അപ്പോഴേക്കും അനി കൈ വീശി ടാറ്റ കാണിക്കണം, എന്നാ പോയിട്ട് വരാം എന്നൊക്കെ പറഞ്ഞ് ടാറ്റ കാണിച്ചിട്ട് അങ്ങോട്ട് പോവാണ്. പിന്നീട് നന്ദു സങ്കടത്തോടെ ഇട്ടാണ് തന്റെ ക്യാബിനിലേക്ക് വരുന്നത്. അങ്ങനെ പോകുന്ന വഴിക്ക് ആദർശ് നയനോട് പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ട്, ഈ കോലത്ത് നമ്മൾ എങ്ങനെ ഇവനെ അങ്ങോട്ട് കൊണ്ടുപോകണേന്ന് ചോദിക്കണം. അതെന്താ ആദർശേട്ടാ? ഹ എങ്ങനെയാന്നോ ഈ കോലത്തിൽ അങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അവരൊക്കെ എന്ത് വിചാരിക്കും. അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, ചേ മോരും വെള്ളം എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാം, കുറച്ച് കെട്ടുവിടുവാണെങ്കിൽ നല്ല കാര്യമല്ലേന്ന് ചോദിക്കുക. പിന്നീട് ഒരു കടയുടെ മുന്നിൽ നിർത്തിയിട്ട് ആ ആദർശ അവന് വേണ്ടി കുറച്ച് മോരും വെള്ളം വാങ്ങുവാണ്. അങ്ങനെ മോരും വെള്ളം വാങ്ങിക്കൊണ്ട് കൊടുത്തിട്ട് പറഞ്ഞു, കുടിക്കടാന്ന് പറയാ. എനിക്ക് വേണ്ട ആദർശേട്ടാന്ന് പറയാ. മര്യാദയ്ക്ക് കുടിച്ചോ, അല്ല നിന്റെ വായിക്കകത്തേക്ക് ഞാൻ ഒഴിച്ചു തരുമെന്ന് പറയണ. അങ്ങനെ അനി കുടിക്കുവാണ്. അനി കുടിച്ചു കഴിഞ്ഞിട്ട് ആദർശ് ഗ്ലാസ് കൊണ്ട് കൊടുത്തിട്ട് ഇങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ഇരുന്നോണെന്ന് പറയണ. ആദർശേട്ടാ, അതിന് ഞാനൊരു പ്രശ്നം ഉണ്ടാക്കിയില്ലല്ലോ, നിങ്ങളെല്ലാരും കൂടെ കൂടിയിട്ടല്ലേ പ്രശ്നം ഉണ്ടാക്കിയത്. മര്യാദയ്ക്ക് നന്ദുവിനെ എനിക്ക് തരുമായിരുന്നെങ്കിൽ ഈ പ്രശ്നം ഉണ്ടായിരുന്നോ? എന്നിട്ടിപ്പോ എല്ലാരും വലിയ വലിയ പുള്ളികളായി, ഞാൻ മാത്രം ഒറ്റപ്പെട്ടു എന്നൊക്കെ ഇങ്ങനെ പിച്ചും പേയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഇനിയിപ്പം അനിയോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് ആദർശനും നയനയ്ക്കും മനസ്സിലായി. അങ്ങനെ അവർ വീട്ടിലേക്ക് പോവാണ്. ആ സമയം ദേവയാനി ഹാളിലേക്ക് വരണം. ജയനവിടെ ഇരിക്കുന്നുണ്ട്. പിന്നീട് ജയനോട് ചോദിച്ചു, അല്ല ഇതുവരെയായിട്ട് അവർ എത്തിയില്ലേന്ന് ചോദിക്കാ. ഇല്ല, ഇപ്പത്തന്നെ വരാന്ന് പറഞ്ഞു, ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു വരാന്ന് പറഞ്ഞു, പക്ഷെ ഇതുവരെയായിട്ടും വന്നിട്ടില്ല എന്ന് പറയണ. അല്ല അനി ഇതുവരെയായിട്ടും വരാത്ത എന്താ? പത്ത് മണിയാകുമ്പോ അവൻ വീട്ടിൽ വരുന്നല്ലേ നിൽക്കും. അത് ശരിയാ, പത്ത് മണിയാകുമ്പോ വരുന്ന, പക്ഷെ ഇതുവരെയായിട്ടും വന്നിട്ടില്ല. എന്താ ഏതാ എങ്ങനെയാന്ന് ആർക്കറിയാം. വന്ന് വന്ന് ഇപ്പൊ അവനാണ് കമ്പനിയിൽ അങ്ങനെ പോകുന്ന പോലും ഇല്ല. രണ്ടു മൂന്ന് ബ്രാഞ്ചിന്റെ മേൽനോട്ടമുണ്ട്. കഴിഞ്ഞ ദിവസം അജയനാണ് പോയത്, പിന്നെ ഒരു ദിവസം ഞാനും പോയി. അവനാണെങ്കിൽ അതിനൊന്നും ഒരു ചൂടും കാര്യങ്ങളും ഒന്നും ഇല്ലാന്ന് പറയണ. ദേവേന് പറഞ്ഞു, ആ ആദർശം ഇങ്ങോട്ട് വരട്ടെ, അവനോട് പറയണം, അനിയൊന്ന് നന്നാക്കി എടുക്കാൻ പറയണം എന്നൊക്കെ പറയണം. അങ്ങനെ ഇത്തിരി സമയം കഴിഞ്ഞപ്പോഴത്തേനും കാറ് മുറ്റത്തോ നിൽക്കുകയാണ്. ഈ സമയത്ത് അനി കാറിനകത്തിരുന്ന് ഉറങ്ങുമായിരുന്നു. ആദർശം പറഞ്ഞു, അവന്റെ ഉറക്കം കണ്ടില്ലേ, ഇറങ്ങടാന്ന് പറഞ്ഞ് പിടിച്ചിങ്ങനെ കുലുക്കുവാണ്. അനി പറഞ്ഞു, ഞാൻ ഇവിടെ ഇരുന്ന് ഉറങ്ങിക്കോളാം, ഞാൻ അങ്ങോട്ട് കയറി വരുന്നില്ല എന്ന് പറയാ. മര്യാദയ്ക്ക് കയറി വരാൻ പറയണം. വേണ്ട വേണ്ട, ഞാൻ കയറി വരുന്നില്ല എന്ന് പറയണം. ഒരു വിധത്തില് അനിയെ കുത്തി എഴുന്നേപ്പിച്ച് പുറത്തേക്ക് ഇറക്കി. അനി അകത്തേക്ക് നോക്കിക്കഴിഞ്ഞപ്പത്തേനും ദേവേനും ജയനും അവിടെ നിൽക്കുന്നുണ്ട്. ഏ വല്യച്ഛനും വല്യമ്മേ അവരുറങ്ങിയില്ലേന്ന് ചോദിക്കാം. അതെ അവരുറങ്ങിയില്ല, അവരോടാ ഞാനാ പറഞ്ഞ ഹാളിലേക്ക് വരാൻ വേണ്ടി പറഞ്ഞേ. നിന്റെ ഈ കോല അവരിന്ന് കാണട്ടെ എന്ന് പറയാ. ഏ ഞാൻ വരുന്നില്ല, അവരുടെ മുന്നിലേക്ക് ഈ കോലത്ത് ഞാൻ ചെല്ലുന്നില്ല ഇല്ലാന്ന് പറയണം. എടാ ഇത് കുടിക്കുമ്പോ ആലോചിക്കണമായിരുന്നു, മര്യാദയ്ക്ക് വരാൻ പറയണം. അത് പിന്നെ വേണ്ട ആദർശേട്ടാന്ന് പറയാ. നയന പറഞ്ഞു മര്യാദയ്ക്ക് ഇങ്ങ് നടക്ക് എന്ന് പറയണം. അങ്ങനെ അനിയെ പിടിച്ചോണ്ട് അങ്ങോട്ട് കയറ്റിക്കൊണ്ട് വരുമ്പത്തേനും ദേവേനെ ചോദിച്ചു, അയ്യോ അനിക്കിത് എന്ത് പറ്റി, എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കണം. അപ്പോഴേക്കും ആദർശ് പറഞ്ഞാ അതെ അവന്റെ കുഴപ്പമുണ്ടെന്ന് പറയാ. അയ്യോ അന്നേരം ഡോക്ടറെ കാണിച്ചില്ലേന്ന് ചോദിക്കും. ഈ സമയത്ത് അനി അങ്ങോട്ട് ചുമക്കുന്ന ചുമക്കുമ്പത്തിനും മദ്യത്തിനും മണം. ആ സമയം ജയന് കാര്യം മനസ്സിലായി. ജയൻ ചോദിച്ചു, നീ മദ്യപിച്ചിട്ടുണ്ടാടാന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, മദ്യപിച്ചിട്ടുണ്ടോന്നോ? ഉം നല്ല നാല് കാലല്ലാന്ന് പറയണം. ദേവേനിക്ക് സഹിച്ചില്ല. ദേവയാനി പാഞ്ഞു വന്നിട്ട് അനി അങ്ങോട്ട് പിടിച്ചു കുലുക്കി കോളറിനോട് കയറി കുത്തി പിടിക്കുകയാണ്. എന്ത് പരിപാടിയാടാ കാണിച്ചേ, നിനക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ എങ്ങനെ തോന്നിയിടാ? ഈ കുടുംബത്തിൽ ഇതൊരു പാരമ്പര്യമില്ല, അറിയാലോ. നിന്റെ മുത്തശ്ശനിത് അറിഞ്ഞിട്ടുണ്ടെങ്കിലോ നിന്നെ ബാക്കി വെച്ചേക്കോ, നീ എന്ത് കണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തതെന്നൊക്കെ ചോദിക്കുവാണ്. അപ്പോഴേക്കും ജയം വന്ന് പിടിച്ചു മാറ്റി ദേവയാനി, വേണ്ട ദേവയാനി, ഇപ്പൊ അവനോടൊന്നും പറഞ്ഞിട്ടോ ചോദിച്ചിട്ടോ കാര്യമില്ല, നാളെ നേരം വെളുക്കട്ടെ, അതിനുശേഷം മതി. ആദർശിനോട് പറഞ്ഞു ഇവനെ കൊണ്ടേ മുറി കിടത്താൻ പറയാണ്. അങ്ങനെ ആദർശ മുറിയിലേക്ക് അനിയൻ കൊണ്ട് പോയി. ഈ സമയത്ത് നയന പറഞ്ഞു, എന്ത് ചെയ്യാനാമേ, നന്ദുവിന്റെ പിന്നാലെ നടക്കുക, അതിന് വേണ്ടിയിട്ട് ഇപ്പയും മദ്യപിച്ചേന്ന് പറയണ. പിന്നാലെ നടക്കാൻ വേണ്ടിട്ടോ? അതെ, നന്ദുവിനെ കാണണമെങ്കിൽ നന്ദുവിന്റെ പിന്നാലെ ഒന്ന് പോയാൽ മതിയാവുള്ളൂ. അപ്പൊ അതിനുവേണ്ടി മദ്യപിച്ച് ചെക്കിംഗ് ഉള്ള സ്ഥലത്തേക്ക് ചെന്നു. അങ്ങനെ അവനെ അറസ്റ്റ് ചെയ്യുക ചെയ്തേ. അപ്പൊ അവൻ ലോക്കപ്പിൽ കിടക്കാനാ താല്പര്യം. അങ്ങനെയാണെങ്കിൽ നന്ദുവിനെ കാണാൻ പറ്റുമല്ലോ, അതൊക്കെ അവൻ പറയുന്നതെന്ന് പറയാ. ജയൻ പറഞ്ഞു, ഈ ചെറുക്കനിത് എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. ശരിക്കും പറഞ്ഞാല് നിങ്ങളെല്ലാരും കൂടെ കൂടി അവന്റെ ജീവിതം നശിപ്പിച്ചേ. പാവം, അന്ന് ആ നന്ദുവായിട്ടുള്ള വിവാഹം നടക്കുമായിരുന്നെങ്കിൽ ഇന്ന് ഈ പ്രശ്നം ഉണ്ടാവായിരുന്നെന്ന് ചോദിക്കുകയാണ്. ദേവേന പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യും പിന്നെ ചെയ്യേട്ടാ, എന്ത് ചെയ്യാനാ, നേരം വെളുത്തുമ്പോ അവനെ ഒന്ന് വിളിച്ച് ഉപദേശിച്ച് നോക്കണം, പക്ഷെ നേരെയാവെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ സമയത്ത് നയന പറഞ്ഞു, ശരിയാ, നന്ദു മാത്രം ഇപ്പൊ അനിയുടെ മനസ്സിലുള്ളൂ. അവളെ കിട്ടുവാണെങ്കിൽ അവനീ കുടിയൊക്കെ നിർത്തും. ഒരു പക്ഷേങ്കിൽ ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോ അനി ഇങ്ങനെ കുടി ഇങ്ങനെ തുടർന്നു പോകും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അവന്റെ ജീവിതം തന്നെ നശിച്ചു പോകുമെന്ന് പറയണം. ദേവേനിക്കും ഭയങ്കര വിഷമായിപ്പോയി. ദേവയാനി പറഞ്ഞു, അല്ലെങ്കിലും വന്നു കയറിയ പെണ്ണ് അവളെങ്കിലും നന്നാക്കാൻ നോക്കുമായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. അവൾക്ക് അവളുടെ കാര്യം തന്നെ നോക്കാൻ പറ്റുന്നില്ല, പിന്നെയാണ് ഇനിയിപ്പോ ഇവന്റെ കാര്യം നോക്കുന്നേ എന്നൊക്കെ പറയാ. നയനോട് പറഞ്ഞു, മോളെ നന്ദുവിനോടൊന്ന് പറയണം, ഇവനിങ്ങനെ പിന്നാലെ നടന്നാലും മനസ്സൊന്നും മാറ്റാൻ നിൽക്കരുതെന്ന്. ഞാനതൊക്കെ പറയുന്നുണ്ട് അമ്മേ, പക്ഷെ എത്ര നാളെന്ന് വെച്ചാ ഇപ്പൊ തന്നെ നന്ദു എസ് ഐ ആണ്, നന്ദുവിന് ഒരു വിലയും കൊടുക്കുന്നില്ല. ഇനി അവിടെ ചെന്ന് ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, ആകെപ്പാടെ നാണക്കേടായിട്ടിരിക്കുക എന്ന് പറയണ. സാരമില്ല, നമുക്കൊരു പോംവഴി ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞ് ദേവയാനി നയനെ സമാധാനിപ്പിക്കുകയാണ്.
പിന്നീട് പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോ അനാമികയ്ക്കാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ട്. അനാമിക രേവതിയുടെയും വേണിയുടെ അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, അതെ എനിക്ക് അങ്ങോട്ടേക്ക് പോകാൻ തോന്നുന്നില്ലെന്ന് പറയാ അനന്തപുരിയിലേക്ക്. പോവാതിരുന്നിട്ട് എന്ത് ചെയ്യാനാ? ദേ അവിടെ നീ ഇല്ലെങ്കിൽ അറിയാലോ അവിടുത്തെ കാര്യങ്ങളൊക്കെ, പിന്നെ നിന്നെ അവര് പതുക്കെ ചവിട്ടി പുറത്താക്കുമെന്ന് പറയാ. അങ്ങനെ ആക്കിയാലും കുഴപ്പമില്ല ചാ, ഇത്രയും കാലം എനിക്ക് വല്യമ്മ അവിടെ കൂട്ടുണ്ടായിരുന്നു, വല്യമ്മയും കൂടെ എന്നെ തള്ളി പറഞ്ഞു കഴിഞ്ഞപ്പോ എനിക്ക് പോകാനേ തോന്നില്ലെന്ന് പറയാ. വേണു പറഞ്ഞു, കുടുംബാകുമ്പോ ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, പിന്നെ കള്ളത്തരം അത് ഇച്ചിരി കാണിച്ചെന്നോർത്ത് വലിയ കുഴപ്പമൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, നീ ധൈര്യമായിട്ട് അങ്ങോട്ടേക്ക് പോയാൽ മതി എന്ന് പറയാ. രേവതി പറഞ്ഞു, അത് ശരിയാ മോളെ, അറിയാലോ അവിടെ നിന്നെ അടിച്ചു മാറ്റാനുണ്ട്, അതൊക്കെ അടിച്ചു മാറ്റി നല്ല സന്തോഷത്തോട് നമുക്കിവിടെ ജീവിക്കാം. ഈ സമയത്ത് നീ അവിടെ പോയി നിന്നേ മതിയാവുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ അവതാളത്തിലാവുമെന്ന് പറയാം. അവസാനം ഒന്ന് ആലോചിച്ചു. ആലോചിച്ചതിന് ശേഷം പിന്നെ അനാമിക പറഞ്ഞു, ശരി നിങ്ങളുടെ ഇഷ്ടമല്ലേ, അതിനുവേണ്ടി ഞാൻ പോവാം. പക്ഷെ ഒരു കാര്യമുണ്ട്, അവിടെ ചെന്ന് എങ്ങനെയാവും എൻ്റെ ജീവിതം എന്ന് എനിക്ക് പറയാൻ പറ്റില്ല, എനിക്ക് നല്ല സങ്കടം ഉണ്ടെന്ന് പറയാം. സാരമില്ല എന്നൊക്കെ പറഞ്ഞ് ഒരു വിധത്തിൽ അനാമിക ഉന്തിത്തള്ളി അങ്ങോട്ട് അനന്തപുരിയിലേക്ക് പറഞ്ഞു വിടുവാണ്. പിന്നീട് കുറെ സമയം കഴിഞ്ഞപ്പോൾ ദേവയാനി മുറിയിൽ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അനാമിക അങ്ങോട്ടേക്ക് വരുന്നത്. പിന്നീട് അനാമിക പറഞ്ഞു, ദേ ഞാൻ വന്ന് വല്യമ്മേന്ന് പറയാ, വീട്ടിൽ ചെന്ന് നിന്നാ, പക്ഷേ അച്ഛനും അമ്മയെ സമ്മതിക്കുന്നില്ല ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞിട്ട്, അതുകൊണ്ട് എങ്ങോട്ടേ പോന്നേന്ന് പറയണ. ആഹാ, അല്ലേലും മോൾ അവിടെ പോയി നിൽക്കേണ്ട കാര്യം എന്താ, മോൾ ഇവിടെ നിൽക്കണ്ടല്ലേ, അനി മോള് തമ്മിലുള്ള കല്യാണമല്ലേ കഴിഞ്ഞേ, അപ്പൊ മോൾ ഇവിടുത്തെ മരുമോളല്ലേ, അപ്പൊ ഈ കുടുംബത്തിൽ തന്നെയല്ലേ നിൽക്കട്ടെ, പിന്നെ അവിടെ പോയാണോ നിൽക്കുന്നേ, അതെന്തിനു വേണ്ടിയാ നിൽക്കണേ എന്നൊക്കെ ദേവയാനി ചോദിക്കുകയാണ്. ഏ അത് പിന്നെ വല്യമ്മേ, ആ അതൊക്കെ പോട്ടെ മോളെ, സാരമില്ല, കുടുംബം ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ആദർശ നയനം തമ്മിൽ എന്തൊക്കെ വഴക്കും പ്രശ്നങ്ങളായിരുന്നു, ഇപ്പൊ കണ്ടില്ലേ അവര് ചക്കര അടയും പോലെ എന്ത് സ്നേഹമാ. അപ്പോഴേക്കും അനാമിക മനസ്സിൽ പറഞ്ഞു, ഹും അഭിത് സന്ധ്യതയെ ഒരുത്തി ഉണ്ടാക്കിയതാ ഈ പറയുന്ന ആദർശ്. എന്നിട്ടോ ഭാര്യ എന്ന് പറയുന്നവൾക്ക് ഒരു കുലുക്കമില്ല, സ്വന്തം കുഞ്ഞായിട്ട് അവള് കൂട്ടിപ്പിടിച്ച് കൊണ്ടു നടക്കുക. അങ്ങനെയുള്ള മകനെ ഇവർക്കുള്ള, എന്നിട്ടാണ് ഇവരെന്നെ ഉപദേശിക്കാനായിട്ട് വരുന്നത് എന്നൊക്കെ ഇങ്ങനെ അവള് മനസ്സ് വിചാരിക്കുകയാണ് അനാമിക. ഈ സമയത്ത് ദേവയാനി അനാമികയോട് ചോദിച്ചു, അല്ല മോളെ എനിക്കൊരു സംശയം ഉണ്ടെന്ന് പറയാം. എന്ത്? അല്ല മോളുടെ സ്വർണ്ണം എല്ലാം വിറ്റ് അച്ഛൻ സ്ഥലം മേടിച്ചില്ലേന്ന് ചോദിക്കും. അതേന്ന് പറയണേ, നമ്മൾ ഇതിനു മുമ്പ് ഒരു സ്ഥലം കാണാൻ പോയിട്ടുണ്ടായിരുന്നല്ലോ, നല്ലൊരു അടിപൊളി സ്ഥലം. അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ആ സ്ഥലം എപ്പോഴും മോളുടെ പേര് തന്നെയാണെന്ന് നിൽക്കും. അയ്യോ അതെന്താ വലിയമ്മ അങ്ങനെ ചോദിച്ചേ? അല്ല ഞാൻ ചോദിച്ചതാ, മോൾക്ക് അവിടെ ഏതാണ്ട് വീട് പണിയുന്നു തരുമെന്നൊക്കെ അച്ഛൻ പറയുന്നത് കേട്ടായിരുന്നല്ലോ. അനാമിക പെട്ടു. അനാമിക പെട്ടെന്ന് പറഞ്ഞു, അത് പിന്നെ അച്ഛാ ഞാന്, അല്ല എന്താ കാര്യം, അത് ഞാനും അനിയും തമ്മിൽ ഇപ്പൊ അത്ര നല്ല സ്വരച്ചേർച്ചയിലല്ലല്ലോ, അതുകൊണ്ടാണ് അച്ഛൻ അവിടെ വീട് പണിയാത്തെന്ന് പറയാം. ഓ അങ്ങനെയാണല്ലേ, ദേവയാനിക്ക് മനസ്സിലാവുന്നുണ്ട് അവളുടെ ഉരുണ്ടുകളിയും കാര്യങ്ങളൊക്കെ. പിന്നീട് ദേവയാനി പറഞ്ഞു, എന്നാലും ഉം എനിക്കൊരാഗ്രഹമുണ്ട് മോളെന്ന് പറയാം. എന്താ? അല്ല മോളുടെ പേരിൽ വേറെ എവിടെയൊക്കെയോ കുറെ സ്ഥലങ്ങൾ അച്ഛൻ മേടിച്ചിട്ടില്ലേന്ന് ചോദിക്കും. ആ ഉണ്ടെന്ന് പറയണ. അങ്ങനെയാണെങ്കിൽ നമുക്ക് കുറെ സ്ഥലങ്ങളൊക്കെ ഒന്ന് പോയി കണ്ടാലോന്ന് ചോദിക്കുകയാണ്. ഏ സ്ഥലങ്ങൾ കാണാനാ? അതെ. എന്താ മോളെ, മോൾക്ക് എന്തേലും ബുദ്ധിമുട്ടുണ്ടോ ചോദിക്കും. ഏ എനിക്കെന്ത് ബുദ്ധിമുട്ട്, അങ്ങോട്ട് വിളറി വെളുക്കുവാണ് അനാമിക. എന്നിട്ട് ഞാൻ അച്ഛനോടൊന്ന് വിളിച്ചു പറയാം, എന്നിട്ട് പോവാന്ന് പറയണ.
ഈ സമയത്ത് അനാമികയ്ക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അനാമിക അങ്ങോട്ട് പോകുമ്പോഴത്തേനും ദേവേന ഇങ്ങനെ മനസ്സിൽ ചിരിക്കുകയാണ്, നിനക്കൊട്ടുള്ള പണി ഞാൻ നിന്നെ നേരിട്ട് തരുവാന്ന്. അനാമിക എന്നിട്ട് പിന്നീട് രേവതിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. കാര്യങ്ങളൊക്കെ പറയണം, എനിക്ക് എന്ത് ചെയ്യണം നടത്തില്ല, കൂനുമേ കുരുന്നും പറഞ്ഞോണ്ട് അത് ഇപ്പൊ വല്യമ്മ രണ്ടും കൽപ്പിച്ച് ഇറങ്ങി തിരിച്ചിരിക്കുക എന്നൊക്കെ പറയണം. അപ്പോഴേക്കാണ് വേണു രേവ രേവതിയുടെ അടുത്തേക്ക് വരുന്നത്. എന്താടി എന്താ കാര്യം തന്നെ ചോദിക്കുകയാണ്. ദേ മോളാ വിളിക്കുന്നത്, എന്താ വെച്ചാൽ പറയാൻ പറയണ. പിന്നീട് വേണുവിനോടും കാര്യങ്ങളൊക്കെ പറയണം. വേണു ആകെപ്പാടെ പകച്ചുപോയി, ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇതുപോലെ പ്രതിസന്ധി അവിടെ ഉണ്ടാവുന്ന. അനാമിക പറഞ്ഞു, എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല അച്ഛാ, ഞാൻ അങ്ങോട്ടേക്ക് വരാനായിട്ട് പോവാ, എനിക്കിവിടെ ഭ്രാന്ത് പിടിക്കും, കള്ളത്തരങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ എന്നെ ഇവിടുന്ന് ഇവിടെ അടിച്ചു പുറത്താക്കുമെന്നൊക്കെ പറയണം. അനാമിക ആകെപ്പാടെ സമനില ഏറ്റിയ പോലെ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.